നമസ്കാരം. കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വാർത്ത, കോഴിക്കോട് സ്വദേശിയായ അർജുനൻ രക്ഷപ്പെടുമോ എന്നുള്ള ഒരു വാർത്തയ്ക്കായിട്ടാണ് കേരളം മാത്രമല്ല ലോകമെമ്പാടുമുള്ള മലയാളികൾ ഈ വാർത്ത അറിഞ്ഞവരൊക്കെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നത് ഈ ഒരു ശുഭ വാർത്തയ്ക്ക് വേണ്ടിയാണ്. രക്ഷാദൗത്യം പൂർത്തിയാക്കി അർജുൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ള ഒരു ചോദ്യം വലിയൊരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുമ്പോൾ ഇതിനകത്ത് ചർച്ചാ വിഷയമാകുന്ന ഒട്ടനവധി വിഷയങ്ങൾ മറ്റതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഏകോപനത്തിൻ്റെ ഒരു കാര്യം. ഇത്തരത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ഒരാൾ മറ്റൊരു സംസ്ഥാനത്തിൽ പോയി അവിടെ ഒരു ആപത്തിൽപ്പെട്ടാൽ, അല്ലെങ്കിൽ ഇത് തികച്ചും ഒരു അത്യാപത്തെന്ന് തന്നെ പറയാം അല്ലേ?
അതെ,
അങ്ങനെ ഒരു അപകടത്തിൽപ്പെടുമ്പോൾ ആ ജീവൻ എവിടെയായാലും ലോകത്തെവിടെയായാലും മനുഷ്യജീവൻ ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ ജീവനെ രക്ഷിക്കാനുള്ള ബാധ്യത ആർക്കാണ് എന്നുള്ള ഒരു ചോദ്യം പോലും ഇപ്പോൾ ഉയരുന്നുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി. കാര്യം ഇന്നിപ്പോൾ 6-ാം ദിവസമാണ് ആ ഒരു തിരച്ചിൽ, ആ ഒരു ജീവന് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വാർത്തയനുസരിച്ച് സൈന്യം അടുത്ത നിമിഷത്തിൽ തന്നെ സൈന്യം അവിടെ ഇറങ്ങുന്നു, രക്ഷാപ്രവർത്തനത്തിലേക്ക് പോകുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെ കാര്യങ്ങളെത്തി നിൽക്കുമ്പോൾ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമൂഹ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യുന്ന വിഷയം ഇതാണ്, രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഏകോപനത്തിൽ വരുന്ന ഒരു വീഴ്ച. അത് ഇതെല്ലാം ബാധിക്കുന്നത് ഒരു ജീവനെയാണ്, ഒരു കുടുംബത്തെയാണ്. എങ്ങനെ കാണുന്നു കുമാർ ഈ ഒരു അവസ്ഥ?
ഞാനിപ്പോൾ ഓർക്കുന്നത് ആഴ്ചകൾക്ക് മുമ്പ് കുവൈറ്റിൽ നടന്ന തീപിടുത്തവുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. അന്ന് ഇത്രയധികം ആൾക്കാർ അവിടെ മരിക്കുന്നു, അതിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ് എന്ന് അറിഞ്ഞ ഉടൻ തന്നെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകുന്നു. എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ വളരെ എളുപ്പത്തിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു രക്ഷാദൗത്യത്തിലൊരു കോർഡിനേഷൻ ഉണ്ടായി വന്നു. പക്ഷെ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ എന്തുകൊണ്ടാണ് രക്ഷാദൗത്യത്തിൽ ഈ ഒരു കോർഡിനേഷൻ ഇപ്പോഴും വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ ഒരു കോർഡിനേഷൻ വരാത്തത് എന്തുകൊണ്ട് എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. നമ്മളൊന്ന് വിശദമായി ചിന്തിച്ചാൽ ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടുകയും ചെയ്യും. ഇതിൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അർജുൻ സഞ്ചരിച്ചിരുന്ന ആ ലോറിക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു എന്നൊരു സംശയം ഉണ്ടായപ്പോൾ തന്നെ ബന്ധുക്കൾക്കൊക്കെ ഈ കാര്യം മനസ്സിലായിട്ടുണ്ട്. അവർക്ക് ഈ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാതെ ഈ സംഭവം കേരളത്തിലെ മാധ്യമങ്ങളടക്കം അറിയുന്നത് നാലാം ദിവസമാണ്. 3 ദിവസമായി അർജുൻ്റെ ബന്ധുക്കൾ ഈ പറയുന്ന അങ്കോല ആക്സിഡൻറ്റ് സൈറ്റിലുണ്ട്. എന്നിട്ട് പോലും കേരളത്തിലെ മാധ്യമങ്ങൾ പോലും ഇത് അറിയുന്നത് നാലാം ദിവസമാണ്. അതാണ് ഏറ്റവും വലിയ, എനിക്ക് തോന്നുന്നത് ഈ സംഭവത്തിൽ ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായ നിമിഷം എന്ന് പറയുന്നത്. അതിനുശേഷമാണ് ഇടപെടലുകൾ ഉണ്ടാകുന്നത്. അതുവരെ ഈ ലോറിയുടെ ഉടമ അവിടെ എത്തിയിട്ടുണ്ട്, അർജുൻ്റെ ബന്ധുക്കൾ എത്തിയിട്ടുണ്ട്, അവരൊക്കെ പോലീസുകാരോട് സംസാരിക്കുന്നുണ്ട്.
ഈ ഒരു ഫലമുണ്ടാകുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എവിടെയായാലും ഇപ്പോൾ മണ്ണിടിച്ചിൽ പോലുള്ള ഒരു അപകടം നടക്കുന്നുണ്ട്, ലോറിക്കുള്ളിലാണ് അർജുനൻ ഉള്ളത് എന്നും അർജുനന് സർവേ ചെയ്യാൻ സാധിക്കുമെന്നുമുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം, അത് Karnataka സർക്കാരെയും അല്ലെങ്കിൽ Karnataka അധികൃതരെയും ബോധ്യപ്പെടുത്തുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു. അതാണ് ഇവിടെ ഒന്നാമത്തെ കാര്യം. അവരെ സംബന്ധിച്ചിടത്തോളം അർജുൻ മാത്രമല്ല, ധാരാളം ആളുകൾ, ഏതാണ്ട് ഞാൻ മനസ്സിലാക്കുന്ന ഒരു 10-15ഓളം ആളുകൾ ഈ മണ്ണിനടിയിൽപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായും.
അവരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നശിച്ചതിരിക്കുകയാണ്. അവർക്ക് ഈ റോഡ് എത്രയും വേഗം ക്ലിയർ ചെയ്യുക, ബോഡീസ് റിക്കവർ ചെയ്യുക, അതായിരുന്നു ആദ്യത്തെ ഒരു
കന്യാകുമാരി പനവേൽ ഹൈവേ ആണല്ലോ, NH 66.
അതെ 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 രക്ഷാദൗത്യത്തിൻ്റെ പാറ്റേൺ അതായിരുന്നു. പക്ഷേ അതല്ല, നമുക്കിങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്ന് അവരെ ബോധിപ്പിക്കണമായിരുന്നു. അതിന് നമ്മൾ പരാജയപ്പെട്ടു. നമ്മളെപ്പോഴും കേരളത്തിൽ ഒരു രാഷ്ട്രീയ പരിഹാരത്തിനാണ് ശ്രമിക്കാറുള്ളത്. അത്തരത്തിലൊരു രാഷ്ട്രീയ
കുമാർ, അതിനിടയ്ക്ക് ഇപ്പോൾ കോഴിക്കോട് ലോറി ഡ്രൈവേഴ്സ് അസോസിയേഷൻ വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയാണ്. അവർ മാധ്യമങ്ങളോട്, അവരിപ്പോൾ മാധ്യമങ്ങളെ കാണുകയുണ്ടായി. മാധ്യമങ്ങളോട് പറഞ്ഞത് ഇപ്രകാരമാണ്, അതായത് ചന്ദ്രനിൽ വരെ എത്തി വിജയം കാംക്ഷിച്ച ഒരു രാജ്യമാണ്, വിജയം കൈവരിച്ച ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. പക്ഷേ ഇവിടെ നിസ്സാരം ഒരു ഡ്രൈവറുടെ ജീവന് അദ്ദേഹത്തെ കണ്ടെത്താൻ നമുക്ക് ആകുന്നില്ല. എന്താണ് ഇതിൻ്റെ പ്രശ്നമെന്നാണ് ഇപ്പോൾ അവരും ചോദിക്കുന്നത്. ഇപ്പം രണ്ട് സ്റ്റേറ്റിലെയും മുഖ്യമന്ത്രിമാരെ അവർ വിമർശിക്കുന്നുണ്ട്. അതുപോലെ പ്രധാനമന്ത്രി പോലും വിളിച്ചന്വേഷിച്ചില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ പ്രധാനമന്ത്രിയുടെ ഇടപെടലാണ് ഇപ്പോൾ സൈന്യം വരുന്നത് എന്നുള്ളത് ഇവർ അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. എന്തായാലും വലിയ പ്രതിഷേധമാണ് ലോറി ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. മാത്രമല്ല, ഷിരൂരിൽ ഇപ്പോൾ വീണ്ടും കനത്ത മഴയാണ്. വീണ്ടും തെരച്ചിൽ സൈന്യം അടുത്ത നിമിഷത്തിൽ തന്നെ എത്തും എന്ന് പറയുന്നു. 2 മണിക്ക്, ഉച്ചയ്ക്ക് 2 മണിക്കാണ് സൈന്യം അവിടെ തെരച്ചിൽ നടത്തുക എന്ന് ഇപ്പോൾ ഏറ്റവും പുതിയതായി വാർത്ത വരുന്നുണ്ട്. ഇങ്ങനെയാണ് വല്ലാത്തൊരു ഘട്ടത്തിലൂടെയാണ് ഈ രക്ഷാപ്രവർത്തനം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. തുടരാം.
എന്തായാലും ഈ ഒരു എന്ത് സൗകര്യങ്ങളാണ് ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു രക്ഷാപ്രവർത്തനത്തിന് എന്തൊക്കെ ഘടകങ്ങൾ വേണം, അത് സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും. സാഹചര്യങ്ങൾക്ക് അനുസരിച്ചാണ് ഓരോ രക്ഷാപ്രവർത്തനത്തിനും ഉപയോഗിക്കേണ്ട എക്യുപ്മെൻസുകൾ അടക്കം തീരുമാനിക്കുക. പക്ഷേ ഈ സാഹചര്യത്തിൽ അവിടെ നമ്മുടെ ഒരു ആവശ്യം, അതായത് Kerala ത്തിൻ്റെ ഒരു ആവശ്യമാണല്ലോ, അർജുൻ അവിടെ ഉണ്ടാകും, അർജുനെ സർവേ ചെയ്യാൻ സാധിക്കും. അത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെപ്പോഴും രാഷ്ട്രീയമായ പരിഹാരങ്ങളാണ് മുൻതൂക്കം കൊടുക്കുക. നമ്മൾ മെഡിക്കൽ കോളേജിൽ ഒരു രോഗി എത്തിയാൽ പോലും മിനിസ്റ്ററെ കൊണ്ട് വിളിച്ച് പറയിപ്പിക്കാം എന്നാണ് പറയുന്നത്, എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്.
അതെ അതെ അതെ
സത്യത്തിൽ അത് തെറ്റാണ്. അത് പ്രത്യേകിച്ചും രക്ഷാദൗത്യത്തിലൊക്കെ അതൊരു വലിയ,
അതെ, ഈ രാഷ്ട്രീയ ഇടപെടലില്ലാത്ത പ്രിഫറൻസ് ഇവർക്ക് കിട്ടണം എന്നുള്ളതാണ്.
അതെ, അത് ഔദ്യോഗികമായ റൂട്ടിലൂടെയാണ് നമ്മൾ പോകേണ്ടത്. ഈ 3 ദിവസം വൈകി എന്നുള്ളത് തന്നെ ആദ്യത്തെ ഒരു ദൗർഭാഗ്യകരം, ആ വീഴ്ച നമുക്ക് ആരുടെയും തലയിൽ വെക്കാൻ പറ്റില്ല.
വീഴ്ചയാണ്, വീഴ്ചയാണ്.
പക്ഷേ അത് ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യമാണ്. ഈ മാധ്യമങ്ങളുടെ കയ്യിലെത്തുമ്പോൾ തന്നെയും ഇവർ ആദ്യം വിളിക്കുന്നത് ആരെയാണ്? KC വേണുഗോപാലിനെ വിളിക്കുന്നുള്ളൂ. ആരാണ് ഈ KC Venugopal?
പ്രതിപക്ഷ നേതാവ് VD സതീശനെ വിളിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവിനെ വിളിക്കാം. പക്ഷെ പ്രതിപക്ഷ നേതാവും എങ്ങോട്ടേക്കാണ് അടുത്ത് വിളിക്കുന്നത്? അവരുടെ പാർട്ടി മെഷീനറിയിലേക്കും. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ സർക്കാരാണ് അവിടെ ഭരിക്കുന്നത്, നിങ്ങൾ അതിനൊരു സമാധാനം ഉണ്ടാക്കി തരൂ, ഇല്ലെങ്കിൽ നാണക്കേടാണ് എന്ന രീതിയിലാണ് മാധ്യമങ്ങൾ പോലും ഈ രാഷ്ട്രീയ നേതാക്കളെ.
അല്ല, ഈ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളും പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഒരു കോർഡിനേഷനിൽ വരുന്ന ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയപരമായി തന്നെയാണ് അവരും ഉയർത്തിക്കാട്ടുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു രാഷ്ട്രീയപരമായ ഗ്യാപ്പ് ഈ കമ്മ്യൂണിക്കേഷൻസിൽ വന്നിട്ടുണ്ടോ?
അല്ല, ഈ പൊളിറ്റിക്കൽ ഗ്യാപ്പിൻ്റെ തന്നെ പ്രസക്തി നഷ്ടപ്പെടും. അതാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു പൊളിറ്റിക്കൽ സൊല്യൂഷൻ ഉണ്ടാക്കേണ്ട വിഷയമല്ല. ഒരിക്കലും KC Venugopal ഇടപെടേണ്ട ഒരു വിഷയമല്ല. എന്തിനേറെ പറയുന്നു, സുരേഷ് ഗോപിയുടെ അടുത്ത് അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ ഇടപെടൽ തന്നെ ഏറെ വൈകിയാണ് ഉണ്ടായത്. എന്നിട്ട് പോലും ഇപ്പോൾ പ്രധാനം ഒരു സംസ്ഥാനത്തേക്ക് രക്ഷാദൗത്യത്തിനാണ് എങ്കിൽ പോലും സൈന്യം വരണമെങ്കിൽ ആ സംസ്ഥാന സർക്കാർ വിളിക്കണം, ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് വരണം. എന്നിട്ട് പോലും ഇന്ന് രാവിലെ ആയിട്ടും Karnataka ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് കേന്ദ്രത്തിന് കിട്ടിയിട്ടില്ല. സുരേഷ് ഗോപി അടക്കമുള്ളവർ അതിന് വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ ഇത് വരുന്നുണ്ട്. പ്രധാനമന്ത്രിക്ക് കുടുംബം നേരിട്ട് കത്തയക്കുന്നു. അതിനുശേഷം പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടൽ വരുന്നുണ്ട്. നിങ്ങൾ റിപ്പോർട്ടിന് കാത്തു നിൽക്കണ്ട, ബൽഗാവി യൂണിറ്റിൽ നിന്നുള്ള സൈന്യം അവിടെ പോകട്ടെ എന്ന് പ്രധാനമന്ത്രി തീരുമാനിക്കുന്നുണ്ട്.
ബെലഗാവിൽ നിന്ന് യൂണിറ്റിൽ നിന്നുള്ള സൈന്യം 11 മണിക്ക് എത്തുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്.
അതെ
പക്ഷേ ഇപ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്ക് മാത്രമേ എത്തുള്ളൂ എന്നാണ് ഏറ്റവും പുതിയ വാർത്ത പുറത്തു വരുന്നത്.
അതെ.
കുമാർ,
അപ്പോൾ അത് തന്നെ പ്രധാനമന്ത്രിയുടെ ഇടപെടലിന് ശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. അതിന് മുന്നേ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇടപെടുന്നതിന് മുന്നേ ഇതിന് ധാരാളം അവസരങ്ങളുണ്ടായിരുന്നു. ആ അവസരങ്ങളാണ് നമ്മൾ രാഷ്ട്രീയ സൊല്യൂഷൻ, ഒരു പൊളിറ്റിക്കൽ സൊല്യൂഷൻ, ഒരു പൊളിറ്റിക്കൽ റെക്കമെൻഡേഷൻ ഉണ്ടായാൽ ഈ കാര്യം നടക്കും എന്ന് മലയാളികളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. KC വേണുഗോപാലും സിദ്ധരാമയ്യയും തമ്മിൽ തോളിൽ കൈയിട്ട് നടക്കുമായിരിക്കാം, അല്ലെങ്കിൽ VD സതീശനും അവിടുത്തെ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും തമ്മിൽ ബന്ധമുണ്ടായിരിക്കാം. അതൊന്നും ഒരു സിസ്റ്റത്തെ ഉണർത്തിയെടുക്കാൻ പോകുന്ന കാര്യങ്ങളല്ല. പ്രത്യേകിച്ചും ഇതൊരു വലിയ അപകടമാണ്. ആ അപകടത്തിൻ്റെ വ്യാപ്തി പോലും അവർക്ക് പോലും മനസ്സിലായിട്ടില്ലാത്ത ഒരു സാഹചര്യത്തിൽ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ബന്ധുക്കൾ ആദ്യ ദിവസം മാധ്യമങ്ങൾക്ക് നൽകുന്ന അവസരത്തിൽ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ KB Ganesh കുമാറിനെ അറിയിച്ചിട്ടുണ്ട് എന്ന കാര്യം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ആദ്യ വിവരം എനിക്ക് തോന്നുന്നു നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് KB Ganesh കുമാറിനാണ് പോയിരിക്കുന്നത്. അദ്ദേഹം സംസ്ഥാനത്തെ ഒരു മന്ത്രിയാണ്. അദ്ദേഹം എന്താണ് ചെയ്തത്? അടുത്ത നിമിഷത്തിൽ 3 മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരെ ആക്സിഡന്റ് നടന്ന സ്ഥലത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. ആരാണ് ഈ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥന്മാർ? ഒരു ദുരന്ത ഭൂമിയിൽ, ഇത്രയും വ്യാപ്തിയുള്ള ഒരു ദുരന്ത ഭൂമിയിലെത്താൻ ഈ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരാണോ അവിടേക്ക് പോകേണ്ടിയിരുന്നത്? സത്യത്തിൽ Ganesh Kumar ഈ പ്രശ്നം ധരിപ്പിക്കേണ്ടത് ദുരന്ത നിവാരണ ലഘൂകരണ വകുപ്പിനെ ആയിരുന്നു. അത് എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രിയുടെ കീഴിൽ വരുന്നതാണ്.
അല്ല, ഈ ക്രൈസിസ് മാനേജ്മെന്റിൽ ഇപ്പോഴും നമ്മൾ അജ്ഞരാണ് എന്ന് പറയുന്നത് വെറുതെ അല്ല എന്ന് തോന്നുന്നു കുമാർ. കാര്യം ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ അതെങ്ങനെ ടാക്കിൾ ചെയ്യണം എന്ന് ഇനിയും അത് മന്ത്രിയായാലും ഉദ്യോഗസ്ഥ തലത്തിലായാലും മറ്റാരും തന്നെ ഇനിയും പഠിച്ചിട്ടില്ല.
തീർച്ചയായും
വലിയ മഹാപ്രളയമൊക്കെ അതിജീവിച്ചതാണെന്ന് നമ്മൾ വലിയ വായിൽ പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും ഒരു ക്രൈസിസ് ഉണ്ടായാൽ അതിൽ നിന്ന് എങ്ങനെ അതിജീവിക്കണം, അതിന് ആദ്യം എടുക്കേണ്ട ഘട്ടം എന്താണ്, അതിനൊരു പ്രിഫറൻസ് കൊടുക്കേണ്ടത് ഏത് രീതിയിലാണ്? ഈ സംബന്ധിച്ച് ഇപ്പോഴും വലിയൊരു ആശയക്കുഴപ്പം ഈ മിനിസ്റ്റർ ലെവലിൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ താഴോട്ടുള്ള വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാരിലെത്തിയാൽ അവരിലുമുണ്ട് എന്നുള്ളതാണ് ഈ സംഭവങ്ങളൊക്കെയും സൂചിപ്പിക്കുന്നത്.
തീർച്ചയായും ഒരു ആശയക്കുഴപ്പമുണ്ട്. എല്ലാവരും ഈ ജൂറിസ്ഡിക്ഷനിൽ വിശ്വസിച്ചിരിക്കുകയാണ്. കാരണം ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടില്ല എങ്കിൽ കൂടി ഇതിനകത്ത് ഭരണകൂടത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകേണ്ടതാണ്. അല്പം മുമ്പാണ് ഭരണകൂടത്തിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ PA Muhammad Riyas ചെറിയൊരു വിശദമല്ലാത്ത ഒരു പ്രതികരണം നടത്തിപ്പോയത്. എന്തുകൊണ്ടാണ് സംസ്ഥാന ഭരണകൂടം ഇത്രയധികം നിസ്സംഗരായിരിക്കുന്നത്? KC വേണുഗോപാലും VD സതീശനും ഇടപെട്ടിട്ടെ, അവരുടെ സർക്കാരാണ് എന്ന് അവരും ചിന്തിക്കുകയാണ്. PA Muhammad Riyas ഒരു വിശദീകരണത്തിലേക്കും കടന്നിട്ടില്ല. എന്തൊക്കെയാണ് ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നല്ലാതെ എന്തൊക്കെ ഇടപെടലുകൾ നടത്തി Kerala സമൂഹത്തിന് അത് അറിയേണ്ടതല്ലേ? അത് ഈ PA Muhammad Riyas അടക്കം ഈ സർക്കാരിൻ്റെ ഒരു പ്രതിനിധിയും ഇക്കാര്യത്തിൽ വായ തുറന്നിട്ടില്ല എന്നുള്ളതാണ് സത്യത്തിൽ Kerala സർക്കാരിൻ്റെ ഒരു അനാസ്ഥ. നമ്മുടെ മാധ്യമങ്ങളൊക്കെയും റിപ്പോർട്ട് ചെയ്യുന്നത് Karnataka സർക്കാരിൻ്റെ അനാസ്ഥയാണ്. Karnataka പോലീസ് അവിടെ റീല് കാണുന്നുണ്ട്, Karnataka പോലീസ് പറയുന്നത് കേൾക്കുന്നില്ല, Karnataka പോലീസ് മർദ്ദിച്ചു. Karnataka പോലീസിന് ഇത്തരമുള്ള
ഇപ്പൊ ഇന്ന് രാവിലെ ഏറ്റവും പുതിയ ഒരു വാർത്ത, ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് രാവിലെ മുതൽ വരുന്നത് മാധ്യമപ്രവർത്തകരെ വിലക്കി എന്നുള്ളതാണ്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രദേശം സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി സെക്യൂരിറ്റി ടൈറ്റൻ ചെയ്യുന്നത് കൊണ്ട് മാധ്യമങ്ങളെ ആ പ്രദേശത്ത് നിന്ന് മാറ്റി എന്നുള്ളതാണ് പോലീസ് വിശദീകരണം. പക്ഷേ മലയാളത്തിലെ എല്ലാ മാധ്യമങ്ങളും പറയുന്നത് മാധ്യമങ്ങളുടെ ഇടപെടൽ ഇതിൽ പോലീസിന് വലിയ തലവേദന ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളെ ബോധപൂർവം അവിടെ നിന്ന് ഒഴിവാക്കാനുള്ള ഒരു ശ്രമം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളെ അപ്രഖ്യാപിതമായി തന്നെ അവിടുന്ന് വിലക്കി എന്നുള്ള ഒരു വിശദീകരണമാണ് മലയാള മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഒരു വാസ്തവമില്ല. കാരണം സത്യത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ് അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നവർ. ഇപ്പം രാഷ്ട്രീയം ഏതുമായിക്കോട്ടെ, ഒരു സിസ്റ്റം, ഒരു സംവിധാനം ഒന്നടങ്കം അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പോയിന്റിൽ നിന്ന് മാത്രമാണ് ഇത്തരത്തിലൊരു ആപത്ഘട്ടത്തിൽ നിർദ്ദേശങ്ങൾ ലഭിക്കേണ്ടത്. അല്ലാതെ പല രീതിയിലുള്ള പലതരത്തിലുള്ള ഡയറക്ഷൻസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ജോലി ചെയ്യാനാവില്ല.
അല്ല,
അങ്ങനെയുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്ന രീതിയിൽ വ്യാജ വാർത്തകൾ പടച്ചുവിടുകയാണ്.
ഇപ്പം നമുക്ക് ലഭിക്കുന്ന വാർത്ത അനുസരിച്ച് സ്ഥലത്തെ MLA മുതൽ മന്ത്രിതലം മുതൽ കേന്ദ്രത്തിൽ നിന്ന് വരെ പല നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ അവിടുത്തെ പോലീസിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ പോലീസും ഇതിൽ കൺഫ്യൂസ്ഡ് ആണെന്ന് തോന്നുന്നു. ആരുടെ കാര്യം ആദ്യം കേൾക്കണം, അല്ലെങ്കിൽ ഏത് വഴിക്ക് അവർ രക്ഷാപ്രവർത്തനത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആശയക്കുഴപ്പം അവർക്കിടയിലും ഉണ്ടായി എന്ന് തോന്നുന്നു. ഇത്തരത്തിലുള്ള ക്രൈസിസ് ഉണ്ടാകുമ്പോൾ ശരിക്കും കമാൻഡിങ് എന്ന് പറയുന്നത് ഒരു ഭാഗത്തു നിന്ന് മാത്രം ഉണ്ടാകേണ്ടതിൻ്റെ ഒരു പ്രാധാന്യം അതിനിയും ഇവർക്ക് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു.
അതെ, അതുകൊണ്ടാണ് പോലീസ് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. ജനകീയമല്ല, കയ്യടി നേടുന്ന തീരുമാനമല്ല എങ്കിൽ കൂടി പോലീസിന് അത് ചെയ്തേ സാധിക്കൂ. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇവിടുത്തെ ഭരണകൂടം എന്ത് നടപടിയെടുത്തു? ഒരു ദുരന്ത ലഘൂകരണ രംഗത്ത് വിദഗ്ധനായിട്ടുള്ള ഒരാളെ നമ്മൾ അവിടെ എത്തിച്ചോ? അവിടെ ഉപയോഗിക്കേണ്ട എക്യുപ്മെൻറ്റ് എന്താണ് എന്ന് പഠിച്ച് അവിടുത്തെ സാഹചര്യങ്ങൾ ഇവിടെ നിന്ന് ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ഇല്ല, നമ്മളൊന്നും ചെയ്തിട്ടില്ല. ജൂറിസ്ഡിക്ഷൻ Karnataka യുടേതാണ്. Karnataka യിൽ ഭരിക്കുന്നത് കോൺഗ്രസ് ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് തന്നെ അവരൊരു പരിഹാരം ഉണ്ടാക്കിക്കോട്ടെ, അല്ലെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ അതിൽ ഇടപെട്ടോട്ടെ എന്നൊക്കെയുള്ള ഒരു നയമാണ് ഈ സംസ്ഥാന സർക്കാർ എടുത്തിട്ടുള്ളത്. Karnataka സർക്കാരിന് തീർച്ചയായിട്ടും അതിൽ ചില പ്രശ്നങ്ങൾ വന്നു പോയിട്ടുണ്ട്. അവർക്ക് ചില ഈ അർജുൻ്റെ കാര്യത്തിൽ ഒരു മുൻഗണന സ്വീകരിക്കാൻ കഴിയാതെ വന്നിരിക്കാം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, അവിടെ അർജുൻ മാത്രമല്ല, ധാരാളം ആളുകൾ, ഏതാണ്ട് ഒരു ഡസനോളം ആളുകൾ ആ മണ്ണിനടിയിൽ കുടുങ്ങിയിട്ടുണ്ട്. പുഴയിൽ പലരും വീണിട്ടുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ആ ഒരു രക്ഷാപ്രവർത്തനം നടക്കുന്നത്. നേവി എത്തിയ സമയത്ത് ഒരു പക്ഷേ ആർമി എത്തിയിരുന്നുവെങ്കിൽ ഇതിനു മുമ്പ് രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുമായിരുന്നു. പക്ഷേ
അല്ല, ഒരുപക്ഷെ ഇത് പ്രധാനമന്ത്രിയുടെ ചെവിയിലേക്ക് എത്താൻ വളരെ വൈകിയെന്ന് തോന്നുന്നു.
വളരെ വളരെ വൈകി. കാരണം കുടുംബമാണ് നേരിട്ട് അയക്കുന്നത്. എന്തുകൊണ്ടാണ് സംസ്ഥാന ഭരണകൂടം ആദ്യം പ്രധാനമന്ത്രിയെ സമീപിച്ചില്ല? Karnataka സർക്കാരിനെ എന്തുകൊണ്ട് സമീപിച്ചില്ല? എനിക്കറിയില്ല. എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ, സംസ്ഥാന എഫക്റ്റീവായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, എന്തെങ്കിലും ഔപചാരികതയുടെ പേരിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടി എന്ന് വന്നേക്കാം. പക്ഷേ ഒരു എഫക്റ്റീവായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്തുകൊണ്ടാണ്? വിദേശത്തൊരു അപകടം നടന്നപ്പോൾ വിദേശത്തേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിക്ക് കാത്തു നിൽക്കാതെ പെട്ടിയുമെടുത്ത് വിമാനത്താവളത്തിൽ വന്ന ചരിത്രമുള്ള മന്ത്രിസഭയ്ക്ക് എന്തുകൊണ്ടാണ് Karnataka യിലേക്ക് ആരുടെ അനുമതിയാണ് Karnataka യിൽ പോകാൻ വേണ്ടത്? ആരുടെയും അനുമതി ആവശ്യമില്ല. ദുരന്ത ലഘൂകരണ സംഘത്തെ, ഒരു വിദഗ്ധ സംഘത്തെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അയക്കാത്തത്?
അത് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളും ഇപ്പൊ ചോദിക്കുന്നത്. കാര്യം എന്തിനും ഏതിനും വിദേശ സന്ദർശനം നടത്തുന്ന ആൾക്കാരാണ് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകർ. പക്ഷേ തൊട്ടപ്പുറത്തുള്ള സംസ്ഥാനത്തേക്ക് പോകാൻ ഈ പറഞ്ഞതുപോലെ വലിയ പ്രോട്ടോകോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർ ശ്രദ്ധിക്കുന്നു.
ഇവരെല്ലാം ജൂറിസ്ഡിക്ഷനിലാണ്, ഇത് ഞങ്ങളുടെ പരിധിയിലല്ല, അത് അവർ ചെയ്തോട്ടെ എന്ന രീതിയിലാണ് ഇവർ നിൽക്കുന്നത്.
അതെ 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 അതെ.
എന്തുകൊണ്ടാണ് ഒരു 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 മന്ത്രിയുടെ നേതൃത്വത്തിലൊരു സംഘത്തെ ഇവർ അങ്ങോട്ട് അയക്കുന്നില്ല?
അല്ല, രാഷ്ട്രീയപരമായി തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുമ്പോൾ നമ്മൾ കാണാതെ പോകുന്നത് ഒരു കുടുംബത്തിന്റെ ആകെ അങ്കലാപ്പാണ്, അവരുടെ കണ്ണീരാണ്.
എന്തുകൊണ്ട്?
പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഒരു ഭാര്യയും ഒരു അമ്മയും, അവരുടെ പ്രതീക്ഷകളാണ് ഇപ്പോൾ ആ മണ്ണിനടിയിൽ ഇരിക്കുന്നത്. എന്തായാലും അടുത്ത നിമിഷങ്ങളിൽ തന്നെ സൈന്യം അവിടെ എത്തും. വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനവുമായി സൈന്യവും മുന്നോട്ട് പോകും. പ്രതികൂലമായ കാലാവസ്ഥയാണ്, അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഈ 6 ദിവസവും കാത്തിരുന്നത് ഈ ഒരു അർജുനന്റെ മടങ്ങി വരവിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അർജുൻ ഈ ഇത്രയും പേരുടെ പ്രാർത്ഥനയുടെ ഫലമായി മടങ്ങി വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അർജുന്റെ കുടുംബം. അതുപോലെ തന്നെയാണ് ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന ലോകം മുഴുവനുള്ള മലയാളികൾ, മറ്റ് എല്ലാവരും തന്നെ, മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവർ. ഏതായാലും ശുഭവാർത്തയ്ക്കായി കാത്തിരിക്കാം കുമാർ.
അതെ, എല്ലാവരും കേരളം ഒന്നടങ്കം അതിനാണ് കാത്തിരിക്കുന്നത്.
Web desk
Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.